വെറും അമ്പതിനായിരം രൂപ നിങ്ങളെ കയ്യിൽ എടുക്കാണ്ടോ എങ്കിൽ ഈ ഒരു മുതൽ നിങ്ങൾക്കുള്ളതാണ്. ഒരു കിടിലൻ ടാറ്റ ടിഗോർ എക്സെറ്റ് ഓപ്ഷനിൽ വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനമാണ്. അറുപത്തി രണ്ടായിരം കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ക്വാളിറ്റി വെഹിക്കിളാണ്. അപ്പോൾ ഒരു സെഡാൻ മോഡൽ വെറും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. നമ്മളതിലേ ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ളൊരു മുതലായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതെ, അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വാഹനങ്ങളാണ് നമ്മളതിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ചെയ്യുന്ന മോഡലാണ്. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉള്ളൊരു മോഡലും കൂടിയാണ്. ഏകദേശം പത്തോളം അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വാഹനങ്ങൾ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. അതിൽ മൂന്ന് ഒരേ കളറിലുള്ള വാഹനങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ മൂന്ന് വാഹനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ എൽ എക്സ് ഒന്ന് പതിനെട്ട് ഓടിയ റേറ്റ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് model V X alloy wheels കാര്യങ്ങളെല്ലാം വരുന്ന എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് വേരിയന്റിൽ വരുന്ന എൺപത്തി ആറായിരം കിലോമീറ്റർ റൺ ചെയ്ത വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. മൂന്ന് വാഹനങ്ങളും സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ മൂന്ന് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമാണെങ്കിലേ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. മൂന്ന് വാഹനങ്ങൾക്കും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോക്സ് വാഗൻ എന്ന ബ്രാൻഡിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫോക്സ് വാഗൻ ടൈഗണെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു കിടിലൻ ഫോക്സ് വാഗൻ ടൈഗണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വരുന്ന ടോപ്പ് ലൈൻ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ക്വാളിറ്റി വെഹിക്കിളാണ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വെറും പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്കാണെങ്കിലും ഡെലിവറി ഓപ്ഷനും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തേർഡ് ജനറേഷനിൽ വരുന്ന സ്വിഫ്റ്റ് അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിലേറെ പ്രൈസ് കുറഞ്ഞിട്ട് ഒരു കിഡിലൻ ബലേനോ ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു വാഹനമാണ് ബലേനോ എന്ന് പറയുന്നത്. ഒരു പ്രീമിയം ലുക്കും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് ബലീനോസ് എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന പെട്രോൾ ബലീനാണ്. ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വെറും അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പിലല്ലേ നല്ലൊരു ക്വാളിറ്റി ഡിസൈർ സെഡാൻ ടൈപ്പിൽ വരുന്ന ഒരു ക്വാളിറ്റി വെഹിക്കിളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ഈ ഒരു വാഹനത്തിന് ആലോയ് വീൽസ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വെറും അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹ്യൂണ്ടായി ഇൻട്രൊഡ്യൂസ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കിടിലൻ വാഹനമാണ് ഹ്യൂണ്ടായിയുടെ ഫ്ലൂയിഡിക് I twenty എന്ന് പറയുന്നത്. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ടോളം കിലോമീറ്റേഴ്സ് മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന വൺ പോയിന്റ് ഫോർ ലിറ്റർ എഞ്ചിനിൽ വരുന്ന സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു കിടിലൻ ഫ്ലൂയിഡിക് I twenty diesel വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള ആസ്റ്റ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കും വെറും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക്. അപ്പോൾ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ടൈപ്പ് ത്രീയിൽ വരുന്ന സ്വിഫ്റ്റ് അന്വേഷിച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. എന്തിനാണെന്നറിയോ? മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. മോഡിഫിക്കേഷൻ ചെയ്തൊരു കിടിലൻ മുതൽ നിങ്ങൾക്കണ്ട് തന്നാലോ? ഇതിൽ തന്നെ ഹൈ ഡിമാൻഡ് ആയിട്ട് വരുന്നൊരു സാധനമാണ് സ്വിഫ്റ്റ് ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു മുതൽ തന്നെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കിടിലൻ Swift diesel automatic sporty kit കാര്യങ്ങൾ എല്ലാവിധ ഫിറ്റിങ്സോടും കൂടിയിട്ട് വരുന്ന ഏകദേശം ഒരു ലക്ഷത്തിന്റെ എബോ ഫിറ്റിങ്സ് ചെയ്ത ഒരു കിടിലൻ മുതലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിലാണ്. എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാതെ ഷോറൂം സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വെഹിക്കിളാണ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ ഫിറ്റിങ്സോട് കൂടിയിട്ട് ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്കാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ.